Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ പ്രിപ്പോസിഷനായ in, On, at ഇവ യൂസ് ചെയ്ത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെന്റൻസുകൾ എങ്ങനെ പറയാം എന്നുള്ളതാണ്. വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ടോപ്പിക്കാണ് in, On, at എന്നുള്ളത്. കാരണം ചില സെന്റൻസുകളിൽ നമുക്ക് കാണാൻ പറ്റും at യൂസ് ചെയ്യും, ചില സെന്റൻസുകളിൽ നമ്മൾ കാണും അതേ സെന്റൻസിൽ തന്നെ in use ചെയ്ത് കാണാറുണ്ട്. ഇതേ സിറ്റുവേഷനാണ് On എന്ന് പറയുന്നത്. ഒരുപാട് പേര് ഒരുപാട് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ അതേക്കുറിച്ചിട്ട്. അപ്പൊ നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ക്ലിയർ ചെയ്യാം എന്ന് കരുതി. അപ്പൊ ഈ in, On, at ഇല്ലാതെ നമ്മളെ ഒരു സെന്റൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാറില്ല അല്ലേ? പക്ഷെ അത് സെന്റൻസിൽ വരുമ്പോൾ നമുക്ക് അതിനെ കുറിച്ചിട്ട് മനസ്സിലാവുകയാണ്. അപ്പൊ ഇത് ഒരു ഗ്രാമർ ആണെന്ന് ചിന്തിച്ച് ആരും തള്ളിക്കളയേണ്ടതില്ല. ഈ ഒരു സംഭവം നമ്മൾ അറിഞ്ഞിരിക്കൽ മസ്റ്റാണ്. എന്തിന്? സ്പോക്കൺ ഇംഗ്ലീഷിൽ പോലും. അതായത് നമുക്ക് സംസാരിക്കണമെങ്കിലും നമ്മൾ ഇത് മിനിമം അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ അത് സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചു പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അവസാനം നിങ്ങൾക്ക് ഇതേക്കുറിച്ചിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. മാത്രമല്ല ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആ നിമിഷം ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് നമുക്ക് at എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഏതൊക്കെ സിറ്റുവേഷനിലാണ് at use ചെയ്യുക എന്നുള്ളത്. ഒരു കൃത്യസമയം പറയുമ്പോഴും ഒരു കൃത്യ പ്ലേസ് പറയുമ്പോഴുമാണ് നമ്മൾ at use ചെയ്യാറുള്ളത്. സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ പറയാറുണ്ട് at use ചെയ്യുന്ന സിറ്റുവേഷൻ. അപ്പോൾ കുറച്ച് സെന്റൻസുകൾ നോക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മളൊക്കെ പറയാറുള്ള ഒരു സെന്റൻസ് ആണ്, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് ഞാൻ 2 മണിക്ക് വീട്ടിലെത്തും അല്ലേ? ഞാൻ 2 മണി കൃത്യത്തിന് വീട്ടിലെത്തും എന്നുള്ളൊരു കൃത്യസമയം നമ്മൾ പറയുമ്പോൾ എങ്ങനെ പറയാം? I will reach home at 2 o'clock. I will reach home at 2 o'clock. At 2 o'clock അല്ലേ? ആ ഒരു കൃത്യസമയം പറഞ്ഞത് കൊണ്ടാണ് അവിടെ നമ്മൾ at 2 o'clock എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒരു ടൈമിന്റെ കൂടെ കൃത്യസമയം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ at use ചെയ്തു. നെക്സ്റ്റ്, ഞാൻ രാവിലെ 7 മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തി അല്ലേ? ഇപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകുന്ന സിറ്റുവേഷനിൽ നമ്മളിപ്പോ റെയിൽവേ സ്റ്റേഷനിൽ ബസ് സ്റ്റോപ്പിലൊക്കെ നമ്മൾ എത്തി എന്നുള്ളൊരു കാര്യം നമ്മൾ വീട്ടിലേക്കൊക്കെ വിളിച്ച് പറയാറുണ്ട് അല്ലെ? ഞാൻ രാവിലെ 7 മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തി അല്ലേ? ആ ഒരു സമയത്ത് തന്നെ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്ന ആ ഒരു പ്ലേസിൽ എത്തി. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ എത്തി, I reached the railway station at 7 in the morning എന്ന് പറയാം. റീച്ച്ഡും അറൈവും നമ്മൾ എന്തിനു യൂസ് ചെയ്യും? എത്തി എന്ന് പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ റീച്ച് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? പ്ലേസ് ആണ് പിന്നെ പറയേണ്ടത്. അതായത് ആ ഒരു സ്ഥലമാണ് നമ്മൾ പറയേണ്ടത്. അപ്പം I reached the railway station at 7 in the morning എന്ന് പറയാം. At 7 in the morning അല്ലേ? കൃത്യസമയത്തിന്റെ മുന്നിൽ at use ചെയ്തു. എന്നാൽ ഈ ഒരു സെന്റൻസിൽ നമ്മൾ പറയാണ് I arrived ആണ് നമ്മൾ പറയുന്നത് എങ്കിൽ I arrived at the railway station at 7 in the morning എന്ന് പറയാം. അപ്പൊ ഇവിടെ അറൈവ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് at the railway station, at the bus stop എന്നൊക്കെ പറയാം. പക്ഷെ റീച്ച് ആണെങ്കിൽ അവിടെ റീച്ച് കഴിഞ്ഞ് ഉടനെ നമ്മൾ സ്ഥലമാണ് മെൻഷൻ ചെയ്യേണ്ടത്. Okay, I reached the railway station at 7 in the morning എന്ന് പറയാം. അല്ലെങ്കിൽ I arrived at the railway station at 7 in the morning എന്ന് പറയാം. വ്യത്യാസം മനസ്സിലായല്ലോ? അപ്പൊ റീച്ച്ഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇവിടെ Preposition ഒന്നും ആഡ് ചെയ്യാറില്ല. ഓക്കെ, എന്നാൽ അറൈവ്ഡിന്റെ കൂടെ Preposition ആഡ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ രാത്രി വീട്ടിലുണ്ടാകും. ഞാൻ രാത്രി വീട്ടിലുണ്ടാകും. ഇവിടെ നമ്മൾ Preposition പഠിക്കുന്നത് ഒരു ഗ്രാമർ ബേസ് ചെയ്തുകൊണ്ടല്ല, നമ്മുടെ സെന്റൻസുകളിൽ നമ്മൾ എത്തരത്തിലാണ് ഈ ഒരു Preposition ആഡ് ചെയ്യുന്നത് എന്നുള്ള ഒരു രീതിക്കാണ് ട്ടോ പഠിക്കുന്നത്. അതാണ് വ്യത്യസ്തങ്ങളായ സെന്റൻസ് പറയുന്നത്. ഇപ്പോൾ പറയാണ് ഞാൻ രാത്രി വീട്ടിലുണ്ടാകും. രാത്രി വീട്ടിലുണ്ടാകും, I will be at home at night എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഹോമിന്റെ മുമ്പിലായിട്ട് നമ്മൾ ഒരുപാട് Preposition ഒന്നും ആഡ് ചെയ്യാറില്ല. നമ്മൾ റീച്ച് പറഞ്ഞതുപോലെ തന്നെ at ഹോം എന്ന് പറയാം. ടു ഹോം അല്ലെങ്കിൽ ഫ്രം ഹോം ഇങ്ങനെയൊന്നും പറയാറില്ല. വീട്ടിൽ നിന്നിറങ്ങുകയാണെന്ന് പറയുമ്പോൾ ഫ്രം ഹോം എന്ന് പറയാറില്ല. വീട്ടിലേക്ക് എന്ന് പറയുമ്പം ടു ഹോം എന്ന് പറയാറില്ല. മറിച്ച് at ഹോം എന്ന് മാത്രമേ നമ്മൾ പറയാറുള്ളൂ. അത് ചില സിറ്റുവേഷനിൽ മാത്രം. ഓക്കെ, അപ്പോൾ ഞാൻ രാത്രി വീട്ടിലുണ്ടാകും, I will be at home at night. ഇനി ഈ ഒരു sentence I will be home at night എന്ന് പറഞ്ഞാലും സെന്റൻസ് ക്ലിയർ ആണ് കേട്ടോ. ഇവിടെ at ഹോം എന്ന് യൂസ് ചെയ്തിട്ടില്ലെങ്കിലും സെന്റൻസിന് ഒരു കുഴപ്പമില്ല. I will be home at night എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വളരെ കറക്റ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ ഹോസ്പിറ്റലിലാണ് അല്ലെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിലുണ്ട്. നമ്മൾ പലതവണ പറയാറുണ്ട് ഈ ഒരു സെന്റൻസ്. ഇവിടെ നമുക്ക് I'm at the hospital എന്ന് പറയാം. I'm at the hospital, ഞാൻ ഹോസ്പിറ്റലിലാണ് അല്ലെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിലുണ്ട്. ഈ സെന്റൻസിൽ നമ്മൾ അറ്റിന് പകരം ഇന്ന് യൂസ് ചെയ്തും പറയാറുണ്ട്. അത് നമുക്ക് ഈ ഒരു അറ്റിന്റെ പോർഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ പറയാം കേട്ടോ, എപ്പോഴാണ് നമ്മൾ അവിടെ ഇന്ന് യൂസ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ പറയാണ് ഞാൻ ബസ് സ്റ്റോപ്പിലുണ്ട് അല്ലെങ്കിൽ ഞാൻ ബസ് സ്റ്റോപ്പിലാണ്. ഇവിടെ നമ്മളൊരു കൃത്യ പ്ലേസ് പറയാണ്, I'm at the bus stop, I'm at the bus stop. Okay, next, അവൾ ഇപ്പോൾ കോളേജിലാണ് അല്ലെങ്കിൽ അവൾ ഇപ്പോൾ കോളേജിൽ ഉണ്ട് എന്ന് പറയാറുണ്ടല്ലോ. She is at the college now. She is at the college now എന്ന് പറയാം. അവൾ ഇപ്പോൾ കോളേജിലാണ്. ഇനി she is in the college എന്ന് പറയുന്ന സിറ്റുവേഷൻ ഉണ്ട്. അത് നമുക്ക് ഇന്ന് പറയുമ്പോൾ പറയാല്ലേ, ഇന്നെവിടെയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് പറയാം. അപ്പം she is at the college എന്ന് പറയാം. ഇത് കോളേജിന് പുറത്ത് നമ്മൾ നിൽക്കുകയാണെങ്കിലാണ് നമ്മൾ പറയേണ്ടത്. ഇന്ന് പറയുന്നത് ആ ഒരു സിറ്റുവേഷനിലല്ല. ഇപ്പം നമ്മളൊരു പ്ലേസിനൊരു ഒരു പോയിന്റ്, നമ്മളൊരു അടയാളം പറഞ്ഞു കൊടുക്കുമല്ലോ. ഇപ്പൊ ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ കോളേജിൽ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ പറയുകയാണെങ്കിൽ അവളിപ്പോൾ കോളേജിലാണ്, she is at the college now. Okay, ഇത് ഇന്നാണ് പറയുന്നത് എങ്കിൽ നമ്മൾ ആ കോളേജിനകത്താണെങ്കിലോ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിനകത്താണെങ്കിലോ ഒക്കെ നമുക്ക് അവിടെ എന്ത് പറയാം? She is in the college now എന്ന് പറയാം. ഇതിനോടൊപ്പം തന്നെ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ വരരുത്. നമ്മൾ ആ ഒരു സ്ഥാപനത്തിനകത്ത് ചിലപ്പോൾ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലാണ് നമ്മളവിടെ in എന്ന് യൂസ് ചെയ്യുന്നത്. അത് ചുമ്മാ നമ്മൾ പുറത്ത് ഇപ്പോൾ ആരെങ്കിലും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പുറത്ത് നമ്മൾ നിൽക്കുകയാണ്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കവിടെ at എന്ന് യൂസ് ചെയ്യാം. At the college, at the hospital ഇങ്ങനെ പറയാം. ഇതാണ് വ്യത്യാസം കേട്ടോ. ഇനി നമുക്ക് സെന്റൻസ് കൂടുതൽ പഠിക്കുമ്പോൾ മനസ്സിലാവും. Okay, next. അപ്പോ at നമുക്ക് ഏകദേശം പിടികിട്ടിയല്ലോ. ഒരു കൃത്യ പ്ലേസ്, ഒരു കൃത്യ സമയം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ at use ചെയ്യുക. ഇപ്പം ഒരു സ്ഥാപനത്തിന്റെ പുറത്ത് നിന്നിട്ട് ഞാനിവിടെ ഉണ്ട്, ഞാൻ ഈ ഓഫീസിന്റെ മുറ്റത്തുണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, ഞാൻ ഓഫീസിന്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിലുണ്ട്, ഇങ്ങനെ നമ്മളൊരു കൃത്യ പ്ലേസ് അല്ലെങ്കിൽ കൃത്യ ഒരു ടൈം പറയുമ്പം അവിടെ നമ്മൾ at use ചെയ്ത് പറയണം. അത് ആ സ്ഥാപനത്തിന്റെ പുറത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. അകത്താണെങ്കിൽ നമ്മൾ in use ചെയ്ത് പറയണം. അപ്പൊ ഇനി in എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഹോസ്പിറ്റലിലാണ് എന്ന് പറയുമ്പം അവിടെ at the hospital നമ്മൾ പറഞ്ഞു. അതേ സെന്റൻസ് നമുക്ക് I'm in the hospital എന്ന് പറയാം. അപ്പം ഹോസ്പിറ്റലിനകത്ത് നമ്മൾ നിൽക്കുകയാണ്, നമ്മളിപ്പം ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരു അഡ്മിറ്റ് ആയി കിടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു രോഗിയെ സന്ദർശിക്കുകയാണ്, ഇതൊക്കെ ഹോസ്പിറ്റലിനകത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കവിടെ I'm in the hospital എന്ന് പറയാം. അതുപോലെ തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ she is in the college now, അവൾ കോളേജിലുണ്ട് അല്ലെങ്കിൽ അവൾ ഇപ്പോൾ കോളേജിലാണ് എന്ന് പറയുമ്പോൾ അവൾ ഇപ്പോൾ കോളേജിനകത്ത് പഠിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് she is in the college എന്ന് പറയാം, നേരത്തെ പറഞ്ഞതുപോലെ. ഇനി അവൻ ആ കാറിലുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അവൻ ആ കാറിലുണ്ട് അല്ലെ, കാറിൽ ഉണ്ട്. മെയിനായിട്ട് നമ്മുടെ ഇന്നിന്റെ മീനിങ് എന്ന് പറയുന്നത് ഇൽ എന്ന് പറയാണ്. കാറിൽ, ബസ്സിൽ അല്ലെങ്കിൽ വീട്ടിൽ, ഇങ്ങനെ ഇൽ എന്ന് പറയുമ്പോൾ എന്താണ്, അവിടെയാണ് നമ്മൾ in എന്ന് യൂസ് ചെയ്യുന്നത്. കാറിനകത്ത് ഉണ്ടെന്നാണ് പറയുന്നത്. He is in that car, he is in that car. Okay, next നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പം ബേക്കറിയിലേക്ക് എന്തെങ്കിലും വാങ്ങാനൊക്കെ പോയി. അപ്പോൾ നമ്മൾ ആരെയും കോൾ ചെയ്യണമെങ്കിൽ നമ്മൾ എന്താ പറയാറ്? ഞങ്ങൾ ഇവിടെയുള്ള ബേക്കറിയിലുണ്ട് എന്ന് പറയാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെയുള്ള ബേക്കറിയിലുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് അറ്റും യൂസ് ചെയ്യാം, ഇന്നും യൂസ് ചെയ്യാം. At എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ബേക്കറിന്റെ പുറത്ത് നമ്മളിപ്പം ആ വരുന്നവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ, ഒന്നും വാങ്ങാതെ അതിനകത്ത് കയറാതെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ എന്ത് പറയാം?
We are at the bakery here. നമ്മൾ അങ്ങനെ പറയുകയാണെങ്കിൽ, പുറത്ത് വെച്ചിട്ട് പറയുകയാണെങ്കിൽ, ഇനി നമ്മൾ ഇന്നിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ആ ബേക്കറിയിലകത്ത് കയറിയിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? We are in the bakery here. We are in the bakery here. ഞങ്ങൾ ഇവിടെയുള്ള ബേക്കറിയിലുണ്ട്. അപ്പൊ ഇതാണ് ഇന്നും അറ്റും തമ്മിലുള്ള ഡിഫറൻസ്. അതുപോലെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് വാങ്ങാറുണ്ട്. അപ്പൊ നമ്മൾ പറയാറുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ മരുന്ന് വാങ്ങുകയാണ് എന്ന് പറയാറുണ്ട്. ഇവിടെയും നമ്മൾ അറ്റും ഇന്നും യൂസ് ചെയ്ത് പറയാം. I am buying medicine at the hospital. ഹോസ്പിറ്റലിന് പുറത്ത് നിന്ന് മരുന്ന് വാങ്ങുകയാണെങ്കിൽ നമുക്കിവിടെ at the hospital എന്ന് പറയാം, അല്ലേ? സിറ്റുവേഷൻ മനസ്സിലാക്കുക, എന്നിട്ട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അകത്ത് നിന്ന് നമ്മൾ മരുന്ന് വാങ്ങുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? I am buying medicine in the hospital എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നും അറ്റും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. ഇനി On നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്കറിയാം, ഒരു പ്രതലത്തിന്റെ മുകളിൽ എന്ത് സാധനം വെക്കുകയാണെങ്കിൽ നമ്മൾ on the table, on the chair, അതുപോലെ തന്നെ On the bench, അല്ലേ? ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ On use ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ പാല് ടേബിളിന് മുകളിൽ വെക്കാം, ഞാൻ പാല് ടേബിളിന് മുകളിൽ വെക്കാം എന്ന് പറയാറുണ്ട്. I will put the milk on the table. I will put the milk on the table. ഞാൻ പാല് ടേബിളിന് മുകളിൽ വെക്കാം. ഞാൻ ചാവി വണ്ടിക്ക് മുകളിൽ വെക്കാം എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ ചാവി വണ്ടിക്ക് മുകളിൽ വെക്കാം, അതായത് ഇപ്പൊ കാറിന് മുകളിൽ വെക്കാം, ബൈക്കിന് മുകളിൽ വെക്കാം എന്നൊക്കെ പറയാറുണ്ടല്ലോ. I will put the key on the car. I will put the key on the bike. ഇങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. ഇനി ടേബിളിന് മുകളിലാണെങ്കിൽ I will put the key on the table. ഞാൻ ഫോൺ ടേബിളിന് മുകളിൽ വെക്കാം. I will put the phone on the table. Simple ആണല്ലോ. ഇനി ഇവിടെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇവിടുത്തെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പം നമ്മൾ ഞാൻ കസേരയിൽ ഇരിക്കുകയാണ് എന്ന് പറയാറുണ്ട്. ഇപ്പൊ ഞാനൊരു കസേരയിൽ ഇരിക്കുകയാണ്. ഈ കസേരയിൽ ഇരിക്കുമ്പം ഈ കസേരക്ക് കയ്യോ കാലോ ഇങ്ങനെ നമുക്ക് കിടന്നിട്ടുള്ള ഒരു സൗകര്യമോ ഒന്നുമില്ലാലോ. അങ്ങനെയുള്ള ഒരു ചെയർ ആണെങ്കിൽ I am sitting on the chair എന്ന് പറയാം. I am sitting on the chair. I am sitting on the chair എന്ന് പറയാം. ഇനി നമ്മളൊരു ചാരി കസേരയിലോ അല്ലെങ്കിൽ നല്ല കൈയൊക്കെ വെച്ചിട്ട് നമ്മൾ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് അങ്ങനെയുള്ള ഒരു ചെയർ ആണെങ്കിൽ I am sitting in the chair എന്ന് പറയാം. അപ്പൊ ഇവിടെയും നമുക്ക് ഓണും ഇന്നും യൂസ് ചെയ്ത് വരുന്ന സെന്റൻസ് ഉണ്ട്. അപ്പോൾ അത് ആ കസേര ഏതാണോ അതിനനുസരിച്ചിരിക്കും നമ്മുടെ ഇന്നും ഓണും യൂസ് ചെയ്യാനായിട്ട്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ കട്ടിലിൽ കിടക്കുകയാണെന്ന് പറയാറുണ്ട്. ഞാൻ കട്ടിലിൽ കിടക്കുകയാണ്, I am laying on the bed എന്ന് പറയാറുണ്ട്. എന്നാൽ നമുക്ക് ഇവിടെയും ഇന്ന് യൂസ് ചെയ്ത് പറയാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ ആ കട്ടിലിന് മുകളിൽ ഒരു പുതപ്പൊക്കെ മേലെ പുതച്ചിട്ട് അതിനകത്ത് കിടക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? I am laying in bed. I am laying in bed. ഇവിടെ in the bed എന്ന് പറയരുത്, in ബെഡ് എന്നാണ് പറയേണ്ടത്. On the bed എന്ന് പറഞ്ഞു, എന്നാൽ in the bed എന്ന് പറയാൻ പാടില്ല. I am laying in bed. Okay, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഇന്നും ഓണും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ അറ്റും ഇന്നും തമ്മിലുള്ള വ്യത്യാസവും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഡൗട്ട് മസ്റ്റായിട്ടും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, അവൾ ഇപ്പോൾ ഓഫീസിൽ ജോലി ചെയ്യുകയാണ്. അവൾ ഇപ്പോൾ ഓഫീസിൽ ജോലി ചെയ്യുകയാണ് എന്നുള്ളിടത്ത് ഓഫീസിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇന്നാണോ അറ്റാണോ അതുപോലെ ഓൺ ആണോ നമ്മൾ അവിടെ പ്രിപ്പോസിഷനായി യൂസ് ചെയ്യേണ്ടത്? ഒരു Preposition അവിടെ മസ്റ്റ് ആണ്. അപ്പൊ ഏതായിരിക്കും അവിടെ യൂസ് ചെയ്യേണ്ട Preposition എന്നുള്ളത് നിങ്ങളൊന്ന് ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. ഇനി നമ്മുടെ On യൂസ് ചെയ്യുന്ന വേറെ സിറ്റുവേഷൻ ഉണ്ട് കേട്ടോ, അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാം. അതായത് ഇപ്പം മന്ത്, ഇയർ, അതുപോലെ സീസൺ, ഇവയുടെ കൂടെയൊക്കെ നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഇതിൽ പറയാനുണ്ട്. അപ്പൊ വീഡിയോ ലെങ്ത് ആയിപ്പോവും, പിന്നെ മാത്രമല്ല നിങ്ങൾക്ക് കൺഫ്യൂഷനും കൂടും. അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്കത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇനി On യൂസ് ചെയ്യുന്നത് ഇപ്പം ഡേറ്റ്, ഡേ, അതുപോലെ സ്പെഷ്യൽ ഡേകളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതിന്റെ കൂടെയൊക്കെ നമ്മൾ On use ചെയ്യാറുണ്ട്. അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പൊ അത് നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാം കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതൊക്കെ. അപ്പൊ അതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാറുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ ഈ വീഡിയോയുടെ അഭിപ്രായം കൂടി ഒന്ന് കമന്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ചാനൽ വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.